ഈ സമരത്തിന്റെ ആവശ്യകതയെ സതീശേട്ട, ഒരാൾക്കും, കേരളത്തിൽ ഒരാൾക്കും ഇത്തരം ഒരു സമരത്തിന്റെ ആവശ്യകതയെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ ഒരു പ്രതിഷേധം കേരളത്തിന്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകൾക്ക് മുമ്പിലും നടത്തുന്നതിന്റെ അനിവാര്യതയെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ജനമൈത്രി പൊലീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ പോലീസ് ഗുണ്ടാമൈത്രി പോലീസായി മാറിയിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു പടിയും കൂടെ കടന്ന് ഇപ്പൊ ആളുകൾ ആശങ്കപ്പെടുന്നത് ഇത് ഗുണ്ടാമൈത്രി പോലീസ് മാത്രമല്ല, ഇത് ജനമൈത്രി പോലീസല്ല, ഇത് കൊലമൈത്രി പോലീസാണ് എന്ന് ആളുകൾ വിശ്വസിച്ചു പോവുകയാണ്. ഒരു ദിവസം പത്രങ്ങൾ തുറന്നാൽ, മാധ്യമങ്ങൾ എടുത്തു നോക്കിയാൽ, ചാനലുകൾ തുറന്നാൽ നാം കാണുന്നത് പരമ്പരയാണ്, പരമ്പരകളാണ്. പോലീസ് മർദ്ദനത്തിന്റെ പരമ്പരകൾ, നടപടിയെടുക്കാത്തതിന്റെ പരമ്പരകൾ, വേദന തിന്ന് ജീവിക്കുന്ന ആളുകളുടെ, ജീവിക്കുന്ന രക്തസാക്ഷികളുടെ, മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ രോദനങ്ങൾ, ഇതൊക്കെ ഉണ്ടായിട്ടും ഒന്ന് വാ തുറക്കാനോ ഒരു നടപടി സ്വീകരിക്കാനോ ഇതിനൊരു നിയന്ത്രണം വരുത്താനോ ആഭ്യന്തര വകുപ്പും അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളും തയ്യാറാവുന്നില്ല എന്നുള്ള സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരമൊരു സമരവുമായി KPCC ആഹ്വാനപ്രകാരം കേരളത്തിന്റെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും ഈ പ്രതിഷേധങ്ങൾ നടക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും ക്രിമിനലുകളുടെ മനോഭാവം പോലീസിനെ പിടികൂടിയിട്ടുണ്ട്. ക്രിമിനലുകളുടെ അതേ ആറ്റിറ്റ്യൂഡാണ് പോലീസും കൊണ്ട് നടക്കുന്നത്. ഇവിടെ ക്രമസമാധാന പാലനമോ അല്ലെങ്കിൽ നിയമപാലനമോ അല്ല അവരുടെ ചുമതല. നേരെ മറിച്ച് ഇവർക്ക് ശമ്പളം കിട്ടുന്നത് ആളുകളെ ഇടിക്കുന്നതിനാണ് എന്ന് ധരിച്ചു വെച്ച തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ആ തരത്തിൽ പോലീസിങ്ങനെ കൊണ്ടു നടക്കുന്ന ആളുകൾ, അവർക്കൊന്നും മൂക്ക് കയറിടാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രിക്കും മനസ്സ് വേണ്ടേ? അതിന്റെ കാരണം ആ ക്രിമിനലുകളുടെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കേരളം ഭരിക്കുന്നവർക്കുമുള്ളത് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. ഇവരുടെയൊക്കെ ബഡാ ദോസ്തായിട്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി പെരുമാറുന്നത്. ഇപ്പതാ ഇത്രയും ഇഷ്യൂസ് ഉണ്ടായി, ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി അതിശക്തമായിട്ടൊരു നിലപാടെടുക്കുന്നുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്ന് പ്രതികരിക്കുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരനെ, കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത്തിനെ അകാരണമായി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് നമുക്ക് പോലും അതിന്റെ ഭീകരത എത്ര വലുതാണെന്ന് മനസ്സിലായത്. ആ ചെറുപ്പക്കാരനോട് സംസാരിക്കുമ്പോ അറിയാം, ആ ദൃശ്യങ്ങളിൽ കണ്ട മർദ്ദനം മാത്രമല്ല, ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോ ജീപ്പിലുണ്ടായ മർദ്ദനം, ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അവിടെ CCTVയുടെ ദൃശ്യങ്ങൾ പകർത്തപ്പെടാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ടുണ്ടായ മർദ്ദനം, ആ മർദ്ദനവന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഇവിടെ വിവരാവകാശം ചോദിക്കുമ്പോ അത് കൊടുക്കാതിരിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് പരാതി കൊടുത്തിട്ട് അവരനങ്ങാതിരിക്കുന്ന സാഹചര്യം, അവസാനം കോടതിയുടെ സഹായമുണ്ടെങ്കിലേ വിവരാവകാശം പോലും നാട്ടിൽ നടപ്പിലാവൂ എന്ന് പറയുമ്പോ Pinarayi Vijayan ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ കേരളത്തിന്റെ പോലീസിംഗ് തനി ഗുണ്ടായിസമായി മാറിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ സർക്കാർ തയ്യാറല്ലെങ്കിൽ സർക്കാരിന് ഈ വകുപ്പിനെ മാറ്റാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങളിപ്പോഴും ജനാധിപത്യ സമരത്തിന് തന്നെയാണ് തയ്യാറെടുക്കുന്നത്. ഞങ്ങളിപ്പോഴും ജനാധിപത്യ പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് തയ്യാറെടുക്കുന്നത്. ഈ പ്രതിഷേധ സംഗമം ഒരു മാർച്ചായി അങ്ങോട്ട് നടത്താൻ അറിയാഞ്ഞിട്ടല്ല. അങ്ങനെ ഒരു മാർച്ചായി നടത്തുമ്പോ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദീകരണം കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളുടെ മുമ്പിലും നടക്കില്ല. അവിടെ ചിലപ്പോ വീണ്ടും പോലീസുമായിട്ടുള്ള സംഘർഷങ്ങൾ, പോലീസിന്റെ അക്രമങ്ങൾ, അത് തന്നെയായിരിക്കും പിന്നെയും. പക്ഷേ പ്രശ്നങ്ങൾ ജനങ്ങൾ ചർച്ച ചെയ്യണം എന്ന് വെച്ച് ഈ വിഷയത്തിൽ ഇത് ഞങ്ങളുടെ അവസാനത്തെ സമരമാണെന്ന് ധരിക്കേണ്ട. ആ ഗുണ്ടകളെ പിരിച്ചുവിട്ടിട്ടില്ലെങ്കിൽ ആ കാക്കിയിട്ട ഗുണ്ടകൾക്ക് ഇനിയും സർക്കാർ ശമ്പളം കൊടുക്കാനാണ് CPM-ന്റെയും പോലീസിന്റെയും ഭാവമെങ്കിൽ വെറുതെ ഇരിക്കാൻ ഞങ്ങളും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളത് ഈ സമരങ്ങളിൽ കേരളത്തിലെമ്പാടുമുള്ള പാർട്ടി പ്രവർത്തകർ പറയാൻ ആഗ്രഹിക്കുക.